അതെ, നമുക്കിന്ന് കുറച്ച് ആപ്പിളൊക്കെ പറിച്ച് ആപ്പിളച്ചാർ ഉണ്ടാക്കിയാലോ? ഇത് ഞങ്ങളുടെ വീട്ടിലെ ബാക്ക് യാർഡിലെ ആപ്പിൾ ട്രീ ആണ് കേട്ടോ. ഒരുപാട് ആപ്പിൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിളാണ് കേട്ടോ. അപ്പം നമുക്കിത് പറിച്ചെടുത്ത് ഒരു ആപ്പിൾ അച്ചാർ ഉണ്ടാക്കിയാലോ? ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇതാണ് നമ്മുടെ ആപ്പിൾ അച്ചാറിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ താമസിയാതെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് വീഡിയോയിൽ പോയി നോക്കിയാലോ. അപ്പോൾ ദേ നമ്മുടെ ആപ്പിളൊക്കെ പറിച്ചുകൊണ്ട് വന്നത് ഇത്രയും ആപ്പിളാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്തേക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു 4 ആപ്പിൾ മാത്രമേ നമ്മുടെ അച്ചാർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയും ഞാനും കൂടെ ആപ്പിളൊക്കെ അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ആപ്പിൾ നമ്മൾ ഒരുപാട് ചെറുതാക്കി മരിയരുതും ഒരുപാട് വലുതാക്കി മരിയരുതും കേട്ടോ. ഒരു മീഡിയം സൈസിൽ ഒരുപാട് ചെറുതാക്കി അരിഞ്ഞാൽ ഒരുപാട് വെന്തത് അങ്ങ് അവിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പിളൊക്കെ അരിഞ്ഞിട്ടേ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച ആപ്പിളെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ട് കഴുകി ഒന്ന് തിരുമ്മി കഴുകിയെടുക്കുക. ഒരു 10 മിനിറ്റൊക്കെ ഇട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു കളർ ബ്ലാക്ക് ആകാതിരിക്കാനും മുറിച്ചെടുക്കുമ്പോൾ ആ ഒരു വാക്സി ഒരു സ്റ്റിക്കി പോലത്തെ ഒരു സ്റ്റഫ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് റിമൂവ് ചെയ്യാനും ഒക്കെ ഒന്ന് ഹെൽപ്പ് ആകും കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് വെള്ളത്തിലിട്ട് തിരുമ്മി എടുത്തിട്ട് ഇതുപോലൊരു ടവലിലേക്കിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു സ്പെഷ്യൽ മസാല കൂട്ട് ചേർത്തിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉലുവ. അപ്പോൾ ഇതിനെല്ലാത്തിനെയും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇത് പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരുപാട് പൊടിയാൻ നിൽക്കണ്ട. ദേ ഇതുപോലെ ഏകദേശം ഒരു ചെറിയ തരിയുള്ള രീതിയിൽ വേണം നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ചിവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ നമ്മുടെ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാനൊരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് പൊട്ടി ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതുകൊണ്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 7 ക്ലോവ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒരു 3 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് അതും അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിതിനെ എല്ലാത്തിനെയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് ഇവിടെ വഴന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തൂടെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരു ഏകദേശം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മസാലയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഏകദേശം ഇവിടെ നന്നായിട്ട് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ മസാലയൊക്കെ നമ്മുടെ ആപ്പിളിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാത്തിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് ഇതിനെ ഒന്ന് നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഏകദേശം കുക്ക് ചെയ്തിവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു 1/4 കപ്പ് അളവിൽ വിനെഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചേക്കണമേ. അപ്പോൾ ഈ വിനെഗറും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. ഈ ആപ്പിൾ അച്ചാർ ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ ആ INGREDIENTS എല്ലാം നമ്മൾ അടുത്ത് തന്നെ എടുത്തു വെക്കണം കേട്ടോ. എന്ന് വെച്ച് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ സ്റ്റെപ്സ് ചെയ്ത് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആപ്പിൾ അച്ചാർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം വേണം നമ്മുടെ കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാൻ കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ആപ്പിൾ അച്ചാർ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയുമാണ്, നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഇതുപോലെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പികൾക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർത്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.